നമ്മളൊക്കെ വീട്ടിൽ മത്തി മേടിക്കും അല്ലേ? ഈ മത്തി മേടിക്കുമ്പോൾ നമുക്ക് ഈ ചെതമ്പൽ കളയാനായിട്ട് ഇച്ചിരി പാടില്ലേ? പ്രത്യേകിച്ച് നമ്മൾ ഫ്ലാറ്റിലോ വില്ലയിലൊക്കെ താമസിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ചെതമ്പലൊക്കെ നമ്മൾ വീട്ടിൽ നന്നാക്കുമ്പോൾ നമുക്കത് തെറിക്കും, പിന്നെ അതൊന്നും മണം വരും. അപ്പം അങ്ങനെ തെറിക്കാതിരിക്കാനായിട്ട് ഇപ്പം ഇതെൻ്റെ ഈ മത്തിയെല്ലാം വെള്ളത്തിലല്ലേ കിടക്കുന്നത്. അപ്പം ഇതിനെ ഞാനിത് ഈ വെള്ളത്തിൽ വെച്ച് തന്നെ നമ്മളത് ഒരു ഇത് വെച്ചിട്ട് നമ്മുടെ ഈ ചെതമ്പൽ ഇങ്ങനെ കളയുകയാണെന്നുണ്ടെങ്കിലോ ഒരു ചെതമ്പലും പുറത്തേക്ക് തെറിച്ച് പോകില്ല. നമുക്കതുപോലെ നല്ല വൃത്തിയോട് കൂടി തന്നെ ഇത് ചെയ്തെടുക്കുകയും ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ഇതാ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അറിയുന്നവരുണ്ടാവും, ചെയ്യുന്നവരുണ്ടാവും കേട്ടോ. ഇതറിയാൻ പാടില്ലാത്ത വേണ്ടിയിട്ടാണ് ഞാനിത് ഈ പ്രത്യേകിച്ച് ഇത് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളത്തിൽ വെച്ച് തന്നെ നമ്മുടെ ഈ കത്രിക വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെതമ്പലും പുറത്തേക്ക് പോകത്തൂല താനും. നമ്മുടെ വാഷ് ബേസിനകത്തൊന്നും ഇതില്ല, ഈ വെള്ളത്തിൽ തന്നെ കിടക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലരൊക്കെ മീൻ നന്നാക്കിയായിരിക്കും വാങ്ങിക്കുന്നത്, ചിലർക്ക് നന്നാക്കാതെ വാങ്ങിക്കും. ഇതുണ്ടോ മീനൊക്കെ എന്ത് വൃത്തിയായെന്ന് നോക്കിക്കേ, ഒരു ചെതമ്പൽ പോലും ഇല്ലാതെ നല്ല വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ സാധാരണ ഇത് നന്നാക്കിയല്ല മേടിക്കുന്ന, കാരണം എനിക്കിവിടെ താറാവും കോഴിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അവർക്ക് അതിൻ്റെ വേസ്റ്റ് കൊടുക്കാനായിട്ട് പ്രയോജനപ്പെടുത്തും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് നന്നാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അറിയാൻ പാടില്ലാത്തവരുണ്ടാവും, തലയെടുക്കുന്നവരുണ്ടാവുമായിരിക്കാം. അതുകൊണ്ട് നമുക്കിത് ഇതേപോലെ കത്രിക വെച്ചിട്ട് നേരെ അങ്ങോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നല്ല വൃത്തിയിൽ നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് ഈ ചകള ഉപയോഗിക്കുന്നവരുണ്ടാവാം, ഉപയോഗിക്കുന്നില്ലാത്തവരുണ്ടാവാം. ഞാൻ എടുക്കാറില്ല, കാരണം എനിക്ക് താറാവും കോഴിക്ക് എനിക്ക് ആവശ്യമുള്ളതുകൊണ്ട്. എന്നിട്ട് നമുക്കത് ഇത് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അതുണ്ട് അതിൻ്റെ സർവത്രാദി സാധനങ്ങൾ നേരിട്ട് വൃത്തിയോടുകൂടി പോരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇത് മത്തി തന്നെയല്ല, നമുക്ക് ഏത് ചെതമ്പലുള്ള മീനായാലും നമുക്ക് ഇതേപോലെ നമുക്ക് നന്നാക്കിയെടുക്കാം. അപ്പം നമുക്ക് നല്ല സുഖമായിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെതമ്പൽ പോരുകയും ചെയ്യും. നമുക്ക് വലിയ മല്ല് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടോ, ഈ ചാളയ്ക്ക് മുട്ടയുണ്ട്. അപ്പോൾ ഈ മുട്ട പലർക്കും ഇഷ്ടമാണ്, ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. ഇനിയിപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ ഞാൻ ഈ അരികത്തുനിന്നുള്ള ഈ ഉളുമ്പ്, ഈ കറുപ്പ് നിറമൊക്കെ നമ്മൾ വൃത്തിയിൽ കഴുകുമ്പോൾ ചെയ്യും. പക്ഷേ മുട്ടയ്ക്ക് ഒരു അനക്കം തട്ടിയിട്ടില്ല, മുട്ട ഒരു സൈഡിലേക്ക് നിൽക്കും കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇത്രയും മത്തി ഞാൻ കഴുകി നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇത് എൻ്റെ വാഷ് ബേസിൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ എൻ്റെ വാഷ് ബേസിനകത്ത് ഒരു ചെതമ്പലോ കാര്യങ്ങളോ ഒരു അഴുക്കോ ഒന്നുമില്ല. അപ്പം അതേപോലെ നിങ്ങളും ഇങ്ങനെ ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഞാനത് അകം ക്ലീൻ ചെയ്യുന്നത് അതേ വേറൊരു വെള്ളം എടുത്തിട്ട് നമുക്ക് ആ വെള്ളത്തിൽ തന്നെ നമ്മുടെ അകത്തുനിന്നുള്ള അതിൻ്റെ കംപ്ലീറ്റ് ഉളുമ്പും കാര്യങ്ങളെല്ലാം കളയാം.
അപ്പം നമ്മുടെ മുട്ട അങ്ങനെ തന്നെ ഇരിക്കും. മുട്ട വേണ്ടാത്തവർക്ക് എടുത്ത് കളയാം കേട്ടോ. നോക്കിക്കേ, എന്ത് രസമായിട്ടുള്ള. അപ്പം നമ്മളിത് എങ്ങും തെറിക്കത്തുമില്ല, ഒന്നുമില്ല. ആ വെള്ളത്തിൽ വേറെ വെള്ളം എടുത്തിട്ട് വെള്ളത്തിനകത്ത് തന്നെ വെച്ചിട്ട് അതിൻ്റെ അകമൊക്കെ ഒന്ന് വൃത്തിയാക്കാം നമുക്ക്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ മത്തി ക്ലീനിങ്. അത് എളുപ്പമാണ്. ഞാൻ ഈ കടയിൽ ചെയ്യിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്നാണെന്നറിയാമോ? അവർ പകുതി ചെതമ്പൽ കളയുകയല്ല. അപ്പം നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞുകൊണ്ട് വീണ്ടും നമുക്കത് കളയേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ കടയിൽ കൊടുത്ത് ചെയ്യിപ്പിക്കാനായിട്ട് ഇഷ്ടപ്പെടാത്തത്. വീട്ടിൽ വന്നും കൊണ്ട് കുറച്ച് മത്തിയല്ലേ ഉള്ളൂ, അത് നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്തെടുക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ.